കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലം നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഈ മാസം 5, 6 തീയതികളിൽ PWD rest house ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൈദീൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഒക്ടോബർ 4 മുതൽ 25 വരെ തീയതികളിലായി 11 മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തിയായി. KSSPAയുടെ 41-ാമത് വാർഷിക സമ്മേളനം നവംബർ 5, 6 തീയതികളിൽ കോതമംഗലം PWD rest ഹൌസിൽ വെച്ചാണ് നടക്കുന്നത്. 5-ന് രാവിലെ 9:30-ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് KSSPA office ഹാളിൽ ചേരുന്ന നിയോജക മണ്ഡലം കൌൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൈദീൻ ഉദ്ഘാടനം ചെയ്യും. 6-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9:45-ന് റെസ്റ്റ് ഹൌസ് ഹാളിൽ വനിതാ സമ്മേളനം ആരംഭിക്കും. തുടർന്ന് ടൗൺ ചുറ്റിയുള്ള പ്രകടനവും. 11:30-ന് ആരംഭിക്കുന്ന വാർഷിക സമ്മേളനം DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്യും. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി മുഖ്യപ്രഭാഷണം നടത്തും. നിയോജകമണ്ഡലം പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ, KSSPA സംസ്ഥാന സെക്രട്ടറിമാരായ ജോർജ് പി എബ്രഹാം, ടി.എസ്. രാധാമണി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൈദീൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.സി. ജോസ്, ജില്ലാ പ്രസിഡന്റ് എ.ഡി. റാഫേൽ, ജില്ലാ സെക്രട്ടറി സി.എ. അലിക്കുഞ്ഞ് തുടങ്ങിയവർ സംസാരിക്കും. നിയോജകമണ്ഡലം രക്ഷാധികാരിയായ കെ.എ. ജോസഫിനെയും KSSPA സംസ്ഥാന കലോത്സവ വിജയികളെയും യോഗത്തിൽ ആദരിക്കും. പ്രതിനിധി സമ്മേളനം, സുഹൃത്ത് സമ്മേളനം എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 3:30-ന് പുതിയ കൌൺസിൽ ചേരും. വരണാധികാരി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡൊമിനിക് തോമസിന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ KSSPA Kothamangalam നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം ഈ വരുന്ന 5, 6 തീയതികളിൽ ബുധൻ, വ്യാഴം കോതമംഗലം PWD rest ഹൗസിൽ വെച്ച് നടത്തുകയാണ്. ഒക്ടോബർ മാസം 4-ാം തീയതി ആരംഭിച്ച് 25-ാം തീയതി അവസാനിച്ച 11 മണ്ഡലം സമ്മേളനങ്ങൾക്ക് ശേഷമാണ് KSSPA അതിൻ്റെ വാർഷിക സമ്മേളനത്തിലേക്ക് കടക്കുന്നത്.
News desk, KCV news.